Welcome back to Travel and Eat with Arju after a long time. 3D കണ്ണാടി. ചെറിയ വിഷമമുണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഞാനങ്ങനെ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു. ബായ് വീട്, ബായ്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ chennai യിലെ ദിവസങ്ങൾ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ chennai യിൽ നിന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഫുഡ് ബ്ലോഗും കൂടി ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ മേടവാക്കം ഉള്ള ജെം റെസ്റ്റോറൻറ്റ്. ഇവിടെ എത്തിയപ്പോൾ ആരും തന്നെ ഇല്ല. അത് ഈ ഹോട്ടല് ഒന്നും ആരും അറിയാത്തതുകൊണ്ടല്ല, ഫുഡിനുള്ള ടൈമായിട്ടില്ല. ഇപ്പോൾ സമയം 11:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഏർലി ലഞ്ചാണ്, കാരണം നമുക്കിനി സിനിമയ്ക്ക് പോകാനുണ്ട്. Hi Bala,
Hi Arjun.
welcome back to Travel and Eat with Arju after a long time. சாப்பிடலாம்.
இப்போ லஞ்ச் வந்துக்கிட்டே இருக்கிறது, ஏர்லி லஞ்ச்.
எஸ்,
எஸ், மீல்ஸை ஒரு புடி புடிச்சிட்டு அப்புறம் போய் இப்போ மிராஜ் சினிமாஸில் போய் ஒரு தூக்கத்தை போட வேண்டியதான் ஏசியில்.
புடிப்போம். சூப்.
அர்ஜுன் கிளம்பி ஊருக்கு போகிறாரு. So I am going to miss Arjun.
ஐயையோ, அதெல்லாம் நம்ம வந்து பார்க்கலாம்.
விலாகில் அர்ஜுனை மிஸ் பண்ண போகிறேன்.
ஓகே,
அடுத்த விலாக் மேபி வந்து கொலாப் விலாக் வந்து கேரளாவில் தான் இருக்கும்.
கேரளாக்கு உடனே
நெக்ஸ்ட் மந்த் இருக்கும், ஆகஸ்ட் 15 அந்த இதில் இருக்கிறதுக்கு பாசிபிலிட்டிஸ்லாம் பாசிபிலிட்டிஸ் இருக்குது.
ഓണം ടൈമിல் வாங்க. മേടവാക്കത്ത് നിന്ന് പെരുമ്പാക്കത്തേക്ക് പോകുമ്പോൾ ഗ്ലിനീഗിൾസ് ഗ്ലോബൽ ഹോസ്പിറ്റലിന് മുന്നിലായിട്ടാണ് ഈ ജെം റെസ്റ്റോറൻറ്റ് ഉള്ളത്. മേടവാക്കത്ത് തന്നെയുള്ള കാമാച്ചി മെസ്സിൽ പോയിട്ടൊരു നോൺ വെജ് മീൽസ് കഴിക്കാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഒരു മെസ്സ് ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ജെമ്മിലെത്തി. ഇവിടെ നമ്മളാണ് ഇന്നത്തെ ആദ്യത്തെ കസ്റ്റമേഴ്സ്. അപ്പോൾ ഒട്ടും തിരക്കോ ബഹളമോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാം. അപ്പോൾ ഇതൊരു ഫുഡ് ബ്ലോഗ് ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് നോൺ വെജ് ഫിഷ് മീൽസാണ്. അതോടൊപ്പം തന്നെ മട്ടൺ സൂപ്പും പിന്നെ സ്റ്റാർട്ടേഴ്സായിട്ട് പ്രോൺസും. അങ്ങനെ ഇന്നത്തെ ഫുഡ് വേട്ട ഈ ചെട്ടിനാട് മട്ടൺ സൂപ്പിൽ നിന്നും ആരംഭിക്കുകയാണ്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സൂപ്പാണ്. മട്ടൻ്റെ ചെറിയ പീസുകളൊക്കെ തന്നെ ഉള്ളിലുണ്ട്. സൂപ്പിന് ശേഷമുള്ള നമ്മുടെ സ്റ്റാർട്ടേഴ്സാണ്. ഇതൊരു പ്രോൺസ് മസാലയാണ്.
சாப்பிட்டு வாய்க்குள்ளே போகிறதுக்கு முன்னாடி அது எக்ஸ்பிரஷன்.
ஃபஸ்ட்டே சாப்பிட்டேன், அதனால் இப்போ தான் எக்ஸ்பிரஷன் வருது.
பண்ணி பண்ணி അവസാനം നല്ല സ്പൈസിയാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. പ്ലേറ്റ് പെട്ടെന്ന് കാലിയായി. സൂപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചെമ്മീൻ തരക്കേടില്ല, വലിയ സൂപ്പർ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ റൈസ് എത്തിയിട്ടുണ്ട്. ചോറും മീൻ കൂട്ടാനും. എന്ത് മീനാണാവോ. വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം മീൻ കൂട്ടാൻ കഴിക്കൽ കുറച്ച് കുറവാണ്. ഇവിടെ വന്നതിന് ശേഷം നോൺ വെജിൽ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ എപ്പോഴും ചിക്കൻ തന്നെയാണ്. ഇപ്പോൾ ഫിഷ് മീൽസിൻ്റെ കൂടെ ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ എന്താ പരിപ്പ് കറിയാ തോന്നുന്നുണ്ട്, പിന്നെ ചോറും മീൻ കറിയും. ഇതാണ് അവരുടെ മീൽസ്. സോ ഫിഷ് മീൽസ് കൊള്ളാം, പക്ഷേ I think fish curry ഇപ്പം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കഷ്ണത്തിലിങ്ങോട്ട് എത്തിയിട്ടില്ല അതിൻ്റെ മസാലയൊക്കെ.
குயிக்லி.
പക്ഷേ ഫിഷ് നല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കണ പോലത്തെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ജെമ്മിൽ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ബില്ല് സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ അങ്ങനെ ജെം റെസ്റ്റോറന്റിൽ അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ്, ഫുഡ് കുഴപ്പമില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ശേഖരൻ മാൾ. ആ മാളിന്റെ പേര് തന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത അല്ലേ, ശേഖരൻ മാൾ. ചെറിയൊരു മാളാണ് ഇവിടെ മേടവാക്കത്ത് തന്നെ. അവിടെ മിറാജ് സിനിമാസ് ഉണ്ട്. അത് ഇപ്പൊ റീസെന്റിലാണ് ഇവിടെ മിറാജ് സിനിമ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മളൊരു ഹോളിവുഡ് സിനിമയാണ് കാണാൻ പോകുന്നത്. ഞാനങ്ങനെ ഹോളിവുഡ് സിനിമാസ് ഒന്നും ഇങ്ങനെ കാണാറില്ല. പക്ഷേ deadpool and wolverine എന്ന് പറയുന്ന മൂവി നല്ല റെസ്പോൺസാണ്. ഒരുപാട് പേര് പറഞ്ഞു അത് മസ്റ്റ് വാച്ചാണ്. സോ നമുക്കൊന്ന് പോയി കാണാം. എന്തായാലും chennai യിൽ നിന്ന് പോവാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ ഈ സിനിമയും കൂടി ഒന്ന് കണ്ട് പോവാം എന്ന് വിചാരിച്ചു. സോ നേരെ നമുക്ക് ഇവിടെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ ശേഖരൻ മാളിലേക്ക് പോവാം.
ദാ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ശേഖരൻ മാൾ. അത് അതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, തേർഡ് ഫ്ലോറിലും ഫോർത്ത് ഫ്ലോറിലൊക്കെ ആയിട്ട്. ഇപ്പോൾ ചുരുക്കം ചില ഷോപ്സേ ഓപ്പൺ ആയിട്ടുള്ളൂ. മാക്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് റോഡിൽ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കിയാലോ. ഇത് ആക്ച്വലി എഴുതിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ശേഖർ DN mall എന്ന് തോന്നുമല്ലോ. ആ എൻ്റെ മേലെ ഒരു കൊളുത്തുള്ള പോലെ. പക്ഷേ സംഭവം ശേഖരൻ മാൾ തന്നെ കേട്ടോ. സിനിമാസ് ഉള്ളത് തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ നമുക്ക് എസ്കലേറ്ററിൽ പോവാം. ഇവിടെ മിറാജ് സിനിമാസ് ഇക്കഴിഞ്ഞ ജൂൺ 27-നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കൃത്യം ഒരു മാസം. ഇവിടെ മൊത്തം 4 സ്ക്രീനാണുള്ളത്. ആകെ മൊത്തത്തിൽ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ്. അയ്യോ ബാല, கடைசியா என்ன நீங்கள் வந்து இங்கிலீஷ் சினிமாக்கு கூட்டிகிட்டு வந்தீங்க. நான் தியேட்டரில் போயிட்டு இங்கிலீஷ் சினிமா பார்த்ததே இல்லை. பாலா திரு அப்படியா? 3D கண்ணாடி. எப்போ லாஸ்ட் 3D படம் பார்த்தீங்க?
லாஸ்ட் என்ன பார்த்த? நீ கல்கி பார்த்தியோ?
அது நான் 2Dயில் தான் பார்த்தேன்.
2Dல தான் பார்த்தியா?
ஆல்ரெடி கண்ணாடி போட்டு தான் இருந்தேன். ஸோ அதனால கண்ணாடி இது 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 3D கண்ணாடி.
நான் கண்ணாடி மேலே கண்ணாடி போட்டிருக்கேன்.
இது என்னோட நார்மல் கண்ணாடி.
எங்கேருந்து திருடிட்டு வந்த?
திருடிட்டது இல்லை, இங்கே இருந்து கொடுத்த நீங்கள் தான் திருடிட்டு வந்தீங்க.
திருடி கண்ணாடியா? காமெடி காமெடி அதான்.
You're not the only one with gifts.
എന്താ മോനെ പടം എങ്ങനെ ഉണ്ട്?
மாசாய்க்குண்டு.
മസണ. എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എനിക്ക് മാർവൽ എന്താ സ്റ്റോറി ഒന്നും അറിയില്ല. ബട്ട്
டெட்பூலோட டயலாக் காமெடி.
ഫുൾ കോമഡിയാണ്.
ஐயோ,
But I enjoyed, it's a good experience.
ககனஜாரிக்கு இது எவ்வளோ பரவாயில்ல.
അയ്യോ, അതൊന്നും ഓർമ്മപ്പെടുത്താതിങ്ങ. നല്ല നല്ല പടം. നമുക്ക് വീട്ടിൽ പോവാം. ശേഖരൻ മാളിൽ നിന്നും തിരിച്ച് നമ്മുടെ പെരുമ്പാക്കത്തുള്ള റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
Deadpool and the Wolverine കണ്ടിട്ട് അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ തിയേറ്ററിൽ പോയിട്ടൊരു ഹോളിവുഡ് സിനിമ കണ്ട അനുഭവം ആരെങ്കിലും പറഞ്ഞ നാണക്കേടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇത്രയും പ്രായമായിട്ട് ആദ്യമായിട്ടാണ് ഹോളിവുഡ് സിനിമ കണ്ടതെന്നൊക്കെ പറഞ്ഞത്. എന്താ ചെയ്യുക, അതാണ് സത്യം. എനിക്കെന്തോ ഹോളിവുഡ് സിനിമകളോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. I don't know why. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് 3Dയിലായതുകൊണ്ട് അത് ഒരു പ്രത്യേക തരത്തിലുള്ള എക്സ്പീരിയൻസ്. അങ്ങനെ വീക്കെൻഡ് കഴിയാണ്. എല്ലാ പതിവ് പോലെ തന്നെ വീക്കെൻഡൊക്കെ ഷടപടേ ഷടപടേന്ന് തീരും കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും. ഇന്നലെ എന്ത് ചെയ്തു എന്ന് തന്നെ അറിയില്ല. ഇന്നലെ ഒന്നും ചെയ്തില്ല, വെറുതെ കുറച്ച് നേരം കിടന്നു, ഒന്ന് പുറത്ത് കൊണ്ടുവന്നു, വന്നു കഴിഞ്ഞു പോയി, ദിവസം കഴിഞ്ഞു. ഇന്നും ഇപ്പം തന്നെ അവസ്ഥ. ഇന്ന് രാവിലെ കുറച്ച് പുറത്തേക്ക് പോയി, സിനിമയ്ക്ക് പോയി, അത് കഴിഞ്ഞ് അതിനിടയിൽ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ weekend nothing much to do. ഈ വീക്കെൻഡ് തീരുന്നതോടൊപ്പം തന്നെ എൻ്റെ chennai യിലെ ജീവിതവും തൽക്കാലത്തേക്ക് തീരുകയാണ്. അതെ, ഇന്ന് രാത്രി ഞാൻ നമ്മുടെ നാട്ടിലേക്ക് വണ്ടി കയറുകയാണ്. കഴിഞ്ഞൊരു 100 ദിവസത്തോളമായിട്ട് ഞാൻ ഇവിടെ ആയിരുന്നു. ഈ പെരുമ്പാക്കം സിത്തലപ്പാക്കം ഏരിയയിലായിരുന്നു നമ്മുടെ വ്ളോഗുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഓഫീസ് ഇവിടെയാണ്. അപ്പോൾ ഓഫീസ് വർക്കിങ്ങും അതുപോലെ ഓഫീസിലൊരു ഗെറ്റ് ടുഗദറും ഒക്കെ ആയിട്ട് ഇവിടെ കൂടിയതാണ്. പിന്നെ എൻ്റെ ഡ്രൈവിങ് ലൈസൻസ് ഇവിടെ chennai യിൽ നിന്ന് എടുത്തു. അപ്പോൾ അതിൻ്റെ പരിശീലനവും അതിൻ്റെ ടെസ്റ്റും ഒക്കെ ആയിട്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ 100 ദിവസം, അതെ കൃത്യമായി പറയുകയാണെങ്കിൽ അത് 100-110 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. അതിനിടയിൽ 2 തവണ നാട്ടിൽ പോയി, ഒരു 7 ദിവസത്തോളം നാട്ടിൽ നിന്നു. എന്നാലും majority of the time I was here. So അത് ഇന്നത്തോടെ തീരുകയാണ്. I will be missing this place, Bollineni hill side miss ചെയ്യും. അറിയില്ല, നമ്മൾ ചിലപ്പോൾ വരേണ്ടി വരും ഉടനെ തന്നെ. പക്ഷേ അറിയില്ല, ഇപ്പോഴത്തെ പ്ലാൻ പ്രകാരം ഇപ്പോൾ അടുത്തൊന്നും ഞാൻ വീണ്ടും വരും എന്ന് തോന്നുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായിട്ട് chennaiയോട് വിട പറയുകയാണ്. കുറേ നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഡ്രൈവിങ് പഠിച്ചു, ലൈസൻസ് എടുത്തു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറച്ച് കുക്കിംഗ് ഒക്കെ നടത്തി. കുക്കിംഗ് പരീക്ഷണങ്ങളൊന്നും തന്നെ വീഡിയോയിൽ കാണിക്കാൻ മാത്രമുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്ത് തരാനും ഒരു സെറ്റപ്പ് റെഡിയാക്കണം. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് അതൊക്കെ ഒന്ന് ഒരു പരീക്ഷണം ചെയ്യണം എന്നുണ്ട്, നാട്ടിൽ പോയിട്ട് ചെയ്യാം. ചെറിയ വിഷമമുണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലം ഞാനങ്ങനെ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു. നല്ല നല്ല സ്ഥലം കേട്ടോ, പീസ്ഫുൾ ഏരിയ ആണ്. സോ chennai ചാപ്റ്റർ താൽക്കാലികമായി ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നില്ല, ഞാൻ പോകുന്നത് വരെയുള്ള കുറച്ചും കൂടി കാഴ്ചകളൊക്കെ കാണിക്കാം. എന്താല്ലേ, നല്ല വീഡിയോന് കുറച്ചുകൂടി ലെങ്ത് കിട്ടിക്കോട്ടെ.
My room, എൻ്റെ റൂം. ഇപ്പോൾ നാട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ട് രണ്ട് ബാഗുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇവന്മാർക്ക് ഹാപ്പിയാണ്, നാട്ടിൽ പോകാലോ. എൻ്റെ ചാർജറും സംഭവങ്ങളൊക്കെ സെറ്റാണ്. അപ്പം ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് യാത്രയ്ക്ക് റെഡി ആവട്ടെ. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അപ്പോൾ പോകുന്നതിന് മുന്നേ കാണാം നമുക്ക്. All set for the journey. നമ്മുടെ സൈക്കിള് കഴിഞ്ഞ 3 മാസത്തോളമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ബാല കൊണ്ടുപോകും. ബാല നാട്ടിൽ. ബാല സൈക്കിൾ കൊണ്ടുപോയിங்கല്ലേ, அது வந்து சொல்லு பார்த்து பத்திரமா பாருங்க.
என்னாச்சு? பத்திரமா சைக்கிள்.
சைக்கிளுக்கு காத்தடிக்க முடியல. എൻ്റെ പൂജ റൂം ഒക്കെ മിസ്സാവും. പോയിട്ട് വരാം ഫ്രിഡ്ജ്, പോയിട്ട് വരാം TV. Bus സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ സാറ് വരുന്നുണ്ട്, ജയ് സാറും വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്നലെ സാറിൻ്റെ വീട്ടിൽ പോയിണ്ടായിരുന്നു. സാറ് പറഞ്ഞു എന്തായാലും വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിനെയും കാണാം.
8 மணிக்கு வர போகிற பஸ்ஸுக்கு எதுக்கு இப்பயே கிளம்புறோம்?
7:40 ബസ്
எங்க இங்கே
അക്കരെ.
சரி.
വീണ്ടും ഒരു ടാറ്റ, ബായ് വീടേ, ബായ്. ഉടനെ തന്നെ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബായ്. ഞങ്ങളുടെ കുപ്പത്തൊട്ടിയാണ്. ഇവിടുത്തെ നൈബേഴ്സ് ആരായിട്ടും വലിയ അടുപ്പമൊന്നുമില്ല. അങ്ങനെ കണ്ട ഒരു ഹായ് പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരോടിപ്പോൾ ബായ് പറയാനൊന്നുമില്ല. ജയ് സാർ എത്തിയിട്ടുണ്ട്. അങ്ങനെ സാറിൻ്റെ കാറിൽ അക്കരെ ബസ് സ്റ്റോപ്പിൽ പോവാണ്. ഇത് നമ്മുടെ മെഡിക്കൽ സ്റ്റോറ്. ഇടയ്ക്ക് തലവേദന വരുമ്പോൾ മരുന്ന് വാങ്ങാറുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മലപ്പുറത്ത് മജീദിക്കേൻ്റെ ഒരു ചായക്കടയുണ്ട്. അത് നമ്മുടെ ഒരു സ്ഥിരം ഹാങ് ഔട്ട് സെൻ്ററാണ്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു ദോശക്കടയുണ്ട്, പിന്നെ ഒരു ഫാൻസി സ്റ്റോറും പിന്നെ ഒരു കോഴിക്കടയും. അതൊക്കെ നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്. പിന്നെ നമ്മുടെ സൈക്കിള് വാങ്ങിയ ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇത് കൂടെ ഇങ്ങനെ നടക്കാറുണ്ട്. ഇവിടെ നമ്മുടെ ട്രിച്ചി സൈഡിലുള്ള ഒരു മുസ്ലിം ഫാമിലി നടത്തുന്ന ഒരു നൈറ്റ് ഷോപ്പുണ്ട്. അവിടുത്തെ കൽദോശയും അവരുടെ ഒരു സ്പെഷ്യൽ മസാല ഗ്രേവി ഉണ്ട്, അടിപൊളിയാണ്. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ച കേട്ടോ. പോത്തുകൂട്ടന്മാരൊരു 30 പേരുണ്ടാവും. അവർ ഈവനിങ് വാക്ക് കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇതാണ് നമ്മുടെ SS bakery. Breakfast ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ബ്രെഡ് ഓംലേറ്റും ജ്യൂസും കഴിക്കും. ഇവിടുന്ന് ഒരു you turn എടുക്കുമ്പോൾ തന്നെ ഏതാണ്ട് 15 മിനിറ്റ് ആവും. നമ്മുടെ ബസ് ഇപ്പം തന്നെ തിരുവാൺമയൂർ ക്രോസ് ചെയ്തെന്നാണ് ട്രാക്ക് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഒരു 20-25 മിനിറ്റിനുള്ളിൽ വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
Sir Bala, thank you.
Thank you. Bye, Arjun. All the best.
Take care.
Come fast.
Thank you sir. Sure sure,
Come back soon.
Come back soon.
Version 2.0.
will do will do. ഞാൻ എല്ലാവരെയും മിസ് ചെയ്യും, chennai miss ചെയ്യും കുറച്ച് ദിവസത്തേക്ക്, പിന്നെ തീർച്ചയായിട്ടും വരാം.
SS bakery miss ചെയ്യും.
ബാലയുടെ ദോശയും ചട്നിയും മിസ് ചെയ്യും.
Okay. Take care.
Okay okay, yeah, thank you.
Bye.
അപ്പോൾ നമ്മുടെ ബസ് അങ്ങനെ chennai യിൽ നിന്ന് യാത്ര പുറപ്പെട്ട് mahabalipuram ത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ റൂട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഇവിടുത്തെ ഡിന്നർ ബ്രേക്ക് ഇവിടെ മാമല്ലയിലാണ്. സോ ഇവിടുന്ന് ഡിന്നർ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിപ്പോൾ ഇനി നാട്ടിൽ പോകുന്നു. അപ്പം അത്രയ്ക്കുള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് കുറച്ച് നാടൻ വീഡിയോസായിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. Bye from Arjun. Thanks for watching.